എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs, M H L Pathcare, Eriyad, Kara and Asmabi College.
സുംബാ ഡാൻസുമായി അധ്യാപകർ. ഒന്നാം ക്ലാസ് അധ്യാപകർക്കുള്ള പരിശീലനം താളാത്മകം. ഒന്നാം ക്ലാസ് അധ്യാപകർക്കുള്ള പരിശീലന ക്യാമ്പിലാണ് സുംബ ഡാൻസ് പരിശീലിപ്പിച്ചത്. കുട്ടികളുടെയും അധ്യാപകരുടെയും മാനസിക ഉല്ലാസം വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പരിശീലനങ്ങൾ നൽകുന്നത്. കൊടുങ്ങല്ലൂർ ബി ആർ സിക്ക് കീഴിൽ G M B H S S Irinjalakuda, K K T M G H S S Kodungallur, T H S Kodungallur എന്നീ മൂന്ന് കേന്ദ്രങ്ങളിലായി നാനൂറ്റി അമ്പത് അധ്യാപകരാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. മാറിയ പാഠപുസ്തകങ്ങളിലെ അനുഭവങ്ങൾ വിലയിരുത്തുക, സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ ചർച്ച ചെയ്യുക, അക്കാദമിക മാസ്റ്റർ പ്ലാൻ മെച്ചപ്പെടുത്തൽ, കുട്ടികളിലെ മാനസിക പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വികസിപ്പിക്കുക എന്നീ വിഷയങ്ങളാണ് അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.